ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഹെലികോപ്റ്ററും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. പുതിയതായിട്ട് ആ ഒരു ഹെലികോപ്റ്റർ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ വന്ന ഹെലികോപ്റ്റർ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ജിറാഫും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജിറാഫിൻ്റെ ചീക്കോട് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഒരു ന്യൂ സിറ്റിയും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ സിറ്റിയും കാളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എങ്കിലും നിങ്ങൾക്ക് ഒരു ന്യൂ സിറ്റി എങ്ങനെ എടുക്കാമെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാലൊക്കെ ചെയ്തേക്കുക, തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മാക്സിമം വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ഹെലികോപ്റ്റർ എടുക്കാൻ നോക്കാം. ഇപ്പോൾ എല്ലാ കൂട്ടരും ഹെലികോപ്റ്റർ കണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഒരു ഹെലികോപ്റ്റർ എങ്ങനെ എടുക്കാൻ നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു ന്യൂ സിറ്റി കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ ഒരു യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് ആ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും ഗൈസ് ഈ ഒരു ന്യൂ സിറ്റിയുടെ ലിങ്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു പറ്റുവാണെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ ആയിരിക്കും ഞാൻ എൻ്റെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു മോഡിൻ്റെ ഫയൽ കോപ്പി ചെയ്തെടുക്കുക. എന്നിട്ട് നേരെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് നേരെ പ്ലേ കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് നേരെ പ്ലേ കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്ലോട്ട് സെലക്ട് ചെയ്ത് പ്ലേ കൊടുത്തതിന് ശേഷം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മൾ ആ കോപ്പി ചെയ്ത ഫയൽ എന്ന് എടുത്ത് വച്ചേക്കുക. ഓക്കെ, എന്നതിന് ശേഷം നിങ്ങൾ ഇൻ്റർനെറ്റ് ഓപ്ഷനെ പറ്റി നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്തിട്ട് നമ്മളവിടെ കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഇത് ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് പ്ലേസ് പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം അഞ്ച് മിനിറ്റ് ടൈമർ പോകും. അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെറ്റ് ഓഫ് ചെയ്യുക, ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒരിക്കൽ കൂടെ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ആ ഒരു ന്യൂ സിറ്റി നമ്മുടെ ഗെയിമിലോട്ട് ഡയറക്റ്റ്ലി ആഡായിട്ടുണ്ട്. ഇത് അവിടെ നിങ്ങൾക്കൊരു പേരും കാണാൻ കാണാൻ പറ്റുള്ളൂ. അതാണ് ഗൈസ് നമ്മൾ ആ ഒരു ബ്രോയിൽ യൂട്യൂബ് ചാനൽ അങ്ങേ ആ ഒരു ബ്രോയാണ് ഈ ഒരു മോഡ് പാക്ക് കാണൊക്കെ ഉണ്ടാക്കണത്. അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് എടുക്കും. എല്ലാം അവർ ഒരു ബിൽഡാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തായാലും ലിങ്കായിട്ട് ഇടാത്തത്. ആ ഒരു ബ്രോയുടെ യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടരും സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കൊക്കെ. അടിപൊളിയായിട്ട് കുറേ കുറേ നമ്മൾ അപ്ഡേറ്റ് പരമായ ഇതേപോലത്തെ കുറേ അധികം മോഡുകൾ നമ്മൾ ആ ഒരു ബ്രോ ഇറക്കുന്നുണ്ട്. വേറെ ലെവൽ സിറ്റി ആയിട്ടാണ് ആ ഒരു ബ്രോ ചെയ്തേക്കുന്നത്. റാമ്പൊക്കെ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
എന്തായാലും ഗൈസ് എല്ലാ കൂട്ടരും ആ ഒരു ചാനൽ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അടിപൊളി ഒരു വീഡിയോസ് തന്നെയാണ് അതിൽ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ആയിരിക്കും ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കണത്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇപ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു ഫയൽ നമുക്ക് ഡയറക്റ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടേക്കാം. ഇല്ലെങ്കിൽ ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തേക്കാം. അപ്പോൾ ഇതിപ്പോൾ കുറേ കൂട്ടർ വിചാരിക്കുന്നൊരു കാര്യം, നമ്മൾ ഈ ഒരു ന്യൂ ഹെലികോപ്റ്റർ എങ്ങനെ കിട്ടുമെന്ന്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ നിലവിൽ നമ്മളെ ഹെലികോപ്റ്റർ ഒരു പ്ലെയിനാണ് ഇപ്പോൾ നമ്മളെ നിലവിൽ നമ്മുടെ ഗെയിമിലുള്ളത്. ഇതാണ് ആ നമ്മളെ നിലവിലുള്ള ഹെലികോപ്റ്റർ. വേറൊരു പ്ലെയിൻ ഉണ്ട് കേസ് നമ്മളെ നിലവിൽ നമ്മളെ ഗെയിമിൽ അമ്പത് അഞ്ച് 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 അടിച്ച് കഴിഞ്ഞാൽ ഒരു പ്ലെയിൻ നമുക്ക് കിട്ടും. അപ്പം നമുക്കിപ്പം കിട്ടാൻ പോണത് ന്യൂ ആയിട്ട് പറഞ്ഞ നമ്മുടെ ഈ ഒരു അടിപൊളി ഒരു കിടിലം ഹെലികോപ്റ്ററാണ് വരാനായിട്ട് പോണത്. അടിപൊളി ഒരു ഹെലികോപ്റ്ററാണ് വരാൻ പോണത്. അപ്പോൾ ആ ഒരു നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കണ്ട ഹെലികോപ്റ്റർ നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ ജസ്റ്റ് നമ്മൾ Indian cars and bike driving G T I V ഗെയിമിലോട്ട് വരാം. അതിനുശേഷം അറുപത്തഞ്ച് പൂജ്യം പൂജ്യം അടിച്ചാൽ നിങ്ങൾ ആ ഒരു വീഡിയോയിൽ ഏത് ഹെലികോപ്റ്ററാണ് കണ്ട അതേ ഹെലികോപ്റ്റർ നമ്മുടെ ഈ ഒരു ഗെയിമിലുണ്ട്. അത് വേറൊരു ലെവൽ ഹെലികോപ്റ്ററാണ്. അതുപോലത്തെ ഹെലികോപ്റ്ററാണ് ഇപ്പം നമ്മുടെ ഈ ഒരു ഗെയിമിലുള്ളത്. അപ്പം ആ ആ ഒരു ഗെയിമിൽ വരുന്ന അപ്ഡേറ്റ് അതിന് മുന്നേറ്റ് നമ്മുടെ ഈ ഒരു ഗെയിമിലായിരിക്കും വരുന്നത്. ഇതിൽ തന്നെ കുറേ കുറേ നമ്മളാ വെഹിക്കിൾസൊക്കെ ഉണ്ട്. പിന്നെ ബിഗ് പ്ലെയിൻ ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ബിഗ് പ്ലെയിൻ ഓടിക്കണമെങ്കിൽ ബിഗ് പ്ലെയിൻ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഗൈസ് അമ്പത്തഞ്ച് പൂജ്യം ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെറിയ പ്ലെയിൻ നമുക്ക് കിട്ടും. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലുള്ള പോലത്തെ ചെറിയൊരു പ്ലെയിൻ നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഗൈസ് കുറേ കുറേ ചീറ്റ് കോഡ്സ് ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അടിപൊളി ഗെയിമാണ്. എല്ലാ കൂട്ടരും ജസ്റ്റ് മസ്റ്റ് ട്രൈ ആയിരുന്നു കളിച്ച് നോക്കാം. അടിപൊളി ഗെയിമാണ്. പിന്നെ ജെറ്റൊക്കെ ഇതിലുണ്ട് ഗൈസ്. വേറെ ലെവൽ ഗെയിം തന്നെയാണിത്. അപ്പോൾ എല്ലാ കൂട്ടരും കളിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ തന്നെ മാപ്പ് പുതിയതായിട്ട് ഇത് ആഡ് ആയിട്ടുണ്ട്. അതൊക്കെ അടിപൊളി ഫീച്ചറാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു ഗെയിം ജസ്റ്റ് എല്ലാ കൂട്ടരും ഒന്ന് കളിച്ച് നോക്കുക. ഓക്കെ, അടിപൊളി ഗെയിമാണ്. എല്ലാ കൂട്ടുകാരും അടിപൊളി ഒരു ഗെയിമാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് കളിച്ച് നോക്കുക. വേറെ കൂർ പ്ലെയിനിൻ്റെ സെക്ഷനായിട്ട് തന്നെ ഇഷ്ടംപോലെ സെക്ഷൻസ് പ്ലെയിനും കാണൊക്കെ ഈ ഒരു ഗെയിമിലുണ്ട് ഗൈസ്. അതൊക്കെ വേറെ ലെവലായിട്ടുള്ളൊരു ഫീച്ചേഴ്സ് തന്നെയാണ് ഈ ഒരു ഗെയിമിൽ കൊണ്ടുവന്നത്. അടിപൊളി പ്ലെയിൻ എന്ന് വെച്ചാൽ അടിപൊളി പ്ലെയിൻ, പിന്നെ ട്രാക്ടർ അങ്ങനത്തെ കുറേ ഉണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീണ്ടു പോകും. എന്തായാലും നമുക്ക് അടുത്ത് ജിറാഫ് അങ്ങനത്തെ കുറച്ച് അനിമൽസ് വരാനായിട്ട് പോകുന്ന അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ നമ്മളെ ഇന്ത്യൻ നമ്മളെ Indian cars and bike driving G T ഐയിൽ കണ്ട ആ ഒരു ഹെലികോപ്റ്റർ പോലെയാണ് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലോട്ട് വരാൻ പോണ ഹെലികോപ്റ്റർ. അതും അടിപൊളി ഒരു ഹെലികോപ്റ്റർ ആയിരിക്കണം നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഹെലികോപ്റ്റർ. സൂപ്പർ ഹെലികോപ്റ്റർ പുതിയതായിട്ട് ഒരെണ്ണം വരാനായിട്ട് പോവുകയാണ്. എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹെലികോപ്റ്റർ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ വരണതാണ്. അടിപൊളി ഹെലികോപ്റ്ററാണ്, ഇതൊക്കെ വരുന്നതാണ്. എല്ലാ കൂട്ടരും ഒന്ന് കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.